ഹലോ ഗൈസ്, Metro Gold ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വർണ്ണ വില വരുന്നുള്ളത് എത്ര ശതമാനം സ്വർണ്ണ വില വരുന്നുള്ളത്?
ഒമ്പതിനായിരത്തി നൂറ്റി അമ്പത് ഗ്രാമിന്
ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നൂറ്റി അമ്പത്. ഓക്കെ, ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നൂറ്റി അമ്പതും പവനാണെങ്കിൽ എഴുപത്തി മൂന്ന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ്
അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്വർണ്ണവില കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് രണ്ട് ദിവസമായിട്ട് കുറഞ്ഞുകൊണ്ടല്ലേ വരുന്നുണ്ടായിരുന്നു.
കുറഞ്ഞു കണ്ടിന്യൂസ്
അപ്പൊ ഇപ്പൊ സ്വർണ്ണം വാങ്ങിക്കാൻ ഏറ്റവും പറ്റിയ സമയം നമുക്ക് എഴുപത്തി അഞ്ചായിരം രൂപയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒരു മൂന്ന് നാല് ദിവസം മുമ്പൊക്കെ എഴുപത്തി അഞ്ചായിരം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറഞ്ഞിട്ട് നമുക്ക് എഴുപത്തി മൂന്ന് ഇരുന്നൂറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ടൈമാണ് സ്വർണം പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സീറോ പെർസെന്റേജിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, നമ്മളിതാ ഒരു കൗണ്ടർ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, സീറോ പെർസെന്റേജ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്ന് സീറോ പെർസെന്റേജ് കുറച്ച് ഐറ്റംസ് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഞാൻ നമ്മളടുത്തുള്ള ബ്രേസ്ലെറ്റ് കാണിച്ചു കേട്ടോ. ബ്രേസ്ലെറ്റിൽ എല്ലാ വെയിറ്റുകളിലും എല്ലാ മോഡലുകളിലും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ്ലി സീറോ പെർസെൻറ്റ്. നിങ്ങൾക്ക് മോഡലൊക്കെ നിങ്ങൾ കണ്ടോ കേട്ടോ. ഇതൊക്കെ നമുക്ക് വൈറ്റ് ഗോൾഡിൽ വരുന്ന വളരെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. നമുക്ക് സാധാരണ ഇത് മേക്കിംഗ് ചാർജ് കൊടുക്കുന്ന നല്ലൊരു മേക്കിംഗ് ചാർജ് കൊടുക്കണ്ട അല്ലേ?
നല്ല മേക്കിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും.
ആ, അതൊക്കെ നല്ല മേക്കിംഗ് ചാർജ് കൊടുക്കേണ്ട ഐറ്റംസ്. ഇതൊക്കെ കംപ്ലീറ്റ് നമ്മൾ നിങ്ങൾക്ക് നൽകുന്നുള്ളത് സീറോ പെർസെൻറ്റേജ് മാത്രമാണ് കേട്ടോ. ഇതിലെല്ലാ വെറൈറ്റീസ് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ വേറെ ഐറ്റംസ് എന്ന് വെച്ചാൽ കമ്മൽ. ഇതാ കമ്മൽ തന്നെ ആണെങ്കിൽ ഇതാ ഇഷ്ടം പോലെയുള്ള മോഡൽ നമുക്ക് ആൻറ്റിക്കിലാണെങ്കിലും അതുപോലെ ബോംബെ കൊൽക്കത്ത ഡിസൈനുകളിലൊക്കെ നമുക്ക് മോഡൽ അവൈലബിൾ ആയിട്ടുണ്ട്.
കമ്മൽ
ഒരു ബ്രൈഡിന് കൊടുക്കുകയാണെങ്കിലും അതുപോലെ നിങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും അല്ല നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണെങ്കിലും എല്ലാം ബെറ്ററാണ്. നല്ല ഒരുപാട് കമ്പനികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ്ലി നമുക്ക് സീറോ പെർസെൻറ്റേജ് ആണ് വരുന്നുള്ളത്. ഇത് വേറെ എന്ത് ഐറ്റംസ് ഉള്ള ഷബാസ്?
വേറെ
ഇതാ ഇതെന്താ റിംഗ് ആണ്. ഇതാ കണ്ടോ, റിങ്ങിൽ തന്നെ നമുക്ക് ഇതാ നമുക്ക് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും അതുപോലെ ഡെയിലി വെയർ ചെയ്യാനൊക്കെ ആണെങ്കിലൊക്കെ ഒരുപാട് മോഡലുണ്ട്.
റിങ് വേണമെങ്കിൽ
ഇതൊക്കെ ആണെങ്കിൽ ചെറിയ വെയിറ്റ് ആണ്, വെറും ഒരു ഗ്രാമിൽ വരുന്ന റിംഗ് ആണ്. ഇതൊക്കെ നമ്മൾ സീറോ പെർസെൻറ്റേജ്, ഒരു കൂലി നിങ്ങൾ എന്ത് ചെയ്യേണ്ട കുടിക്കേണ്ടി വരുന്നില്ല.
സീറോ പെർസെൻറ്റ്.
അതുപോലെ തന്നെ കുറച്ചും കൂടി പ്രൊജക്ഷൻ, ഇതിപ്പോൾ ജെൻസ് റിംഗ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ഇതൊക്കെ അഞ്ച് ഗ്രാമിന്റെ ജെൻസ് റിംഗ് ആണ്. ഇതൊക്കെ നമ്മൾ വെറും സീറോ പെർസെൻറ്റേജ് മാത്രമാണ്. സാധാരണ നിങ്ങൾ ഏത് ഷോപ്പിൽ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതൊന്നും ഒരിക്കലും സീറോ പെർസെൻറ്റേജിൽ കിട്ടുകയില്ല, നല്ല കൂലി കൊടുക്കേണ്ടി വരും. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്, നിങ്ങൾക്ക് സീറോ പെർസെൻറ്റ് നൽകുന്നത്. വേറെ എന്ത് ഐറ്റംസ് ഉള്ള ഷബാസ്?
വേറെ ബേസ് സെറ്റ് ഉണ്ട്,
ഏത് ബേബി ബ്രേസ്ലെറ്റ് അല്ലേ?
ബേബി സെറ്റ് ഉണ്ട്, വലിയ എടുത്ത
ഓക്കെ, ചെറിയ കുട്ടികൾക്ക് പറ്റിയ ബേബി ബ്രേസ്ലെറ്റ് ഒക്കെ ആണെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് ഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് ഗ്രാം ഉണ്ട്, നാല് ഗ്രാം ഉണ്ട്. എല്ലാ വെയിറ്റുകളിലും നമുക്ക് ബേബി ബ്രേസ്ലെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിനിപ്പോൾ ചെയിനുകൾ, ചെയിൻ ഒന്ന് എടുത്ത് നോക്ക്.
ചെയിൻ ഉണ്ട്,
ഇതാ, അതുപോലെ നമ്മൾ ചെയിന് വേണമെങ്കിൽ ഇതാ എല്ലാ ലെങ്ത്തുകളിലും ചെയിനുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
length chain, short chain, medium
എല്ലാ ലെങ്ത്തുകളിലും എല്ലാ വെയിറ്റുകളിലും ഈ ചെയിനും കൂടി ഒന്ന് എടുക്കാം. ഇത് തന്നെ നമുക്കിതാ മൂന്ന് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം എല്ലാ വെയിറ്റിലും ചെയിൻ അവൈലബിൾ ആയിട്ടുണ്ട്.
ഈ ചെയിൻ
ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടി ലെങ്തി ആയിട്ടുള്ള ചെയിൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തലയിൽ കൂടി ഇടാൻ പറ്റുന്നൊരു ചെയിനൊക്കെ ആണെങ്കിൽ ഇതാ ഈ ചെയിനൊക്കെ നമുക്ക് വെയിറ്റ് വരുന്നത് വെച്ചാൽ മൂന്ന് പവനാണ് വരുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ് നമുക്ക് സീറോ പെർസെൻറ്റേജ് മാത്രമാണ് വരുന്നത്. അങ്ങനെ സീറോ പെർസെൻറ്റേജ് ഒരുപാട് ഐറ്റംസ് ആണ് നമുക്കുള്ളത്. നമ്മളിപ്പോൾ ഓൾറെഡി ലോക്കറ്റ് ലോക്കറ്റ് കാണിച്ചോടാ, ലോക്കറ്റ് കാണിച്ചില്ല.
ചെയിൻ കാണിച്ച്, ലോക്കറ്റ് കാണിച്ച്, ലോക്കറ്റ് കാണിച്ചില്ല.
ലോക്കറ്റ് കാണിച്ചില്ല, ലോക്കറ്റ് കാണിക്കാം. അപ്പോൾ ലോക്കറ്റും കൂടി കാണിച്ചു തരാം.
ലോക്കറ്റ്
ലോക്കറ്റിൽ എന്ന് വെച്ചാൽ സാധാരണ ലോക്കറ്റ് നിങ്ങൾക്ക് എവിടെയും സീറോ പെർസെൻറ്റേജ് ഒന്നും കിട്ടൂല. കാരണം എല്ലാ സൈസുകളിലും എല്ലാ വെയിറ്റുകളും നമുക്ക് ലോക്കറ്റ് അവൈലബിൾ ആയിരിക്കുക. ഓരോ ഷേപ്പ് ഓരോ മോഡലൊക്കെ വരുന്നത് കംപ്ലീറ്റ് നമുക്ക് സീറോ പെർസെൻറ്റേജ് ആണ് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു ചെയിൻ കാണിച്ച്, അതുപോലെ റിങ് കാണിച്ച്, പിന്നെ ബ്രേസ്ലെറ്റ് കാണിച്ച്. ഇനി നമുക്ക് എന്താണ് ഷബോസ് കാണിക്കാനുള്ളത്?
ഇനി കാണിക്കാനുള്ളത് ഒരു ബാങ്കിൾ ഉണ്ട്.
ബാങ്കിൾ കാണിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ നമുക്ക് ബാംഗിൾസ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ബാംഗിൾസ്
ബാംഗിൾസിൽ നമുക്ക് നമുക്ക് ഡെയിലി വിയർ ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമുക്കൊരു കല്യാണത്തിന് ബ്രൈഡിന് കൊടുക്കാൻ പറ്റിയ ബാംഗിൾസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ഡെയിലി വിയർ ചെയ്യാൻ പറ്റിയ രണ്ട് മൂന്ന് ബാംഗിൾസ് കാണിച്ചു കൊടുക്ക്.
ഡെയിലി വെയർ ചെയ്യുന്ന ബാംഗിൾസ് ആണ്.
ഇതൊക്കെ അല്ല, ഈ കാണുന്നതൊക്കെ നമുക്ക് ഡെയിലി വിയർ ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് ആണ്. നമുക്കൊരു പത്ത് പന്ത്രണ്ട് ഗ്രാം റേഞ്ചിലൊക്കെ വരുന്നൊരു വളകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ജോഡിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയറായിട്ട് വരുന്ന സെറ്റ് ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് നോർമലി നമുക്ക് ആന്റിക്കിൽ വരുന്ന വളകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്, കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ടൈം ഇൻഷാല്ലാ ബാംഗിൾസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് മാലകളിലേക്ക് വരികയാണ്. ഇതാ ഈ കാണുന്ന നെക്ലേസ് മുഴുവൻ നമുക്ക് സീറോ പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഒക്കെ ആണെങ്കിൽ ഇതാ വെറും മൂന്നേ മുക്കാൽ പോലും മാത്രമാണ് വരുന്നത്. ആന്റിക്കിൽ വരുന്ന നല്ല പ്രീമിയം ആന്റിക്കിൽ വരുന്ന ഒരു മാലയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സീറോ പെർസെൻറ്റേജിലാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരുപാട് വെയിറ്റുകൾ വരുന്ന മാലകൾ. പക്ഷേ അതൊന്ന് മാറിക്കുക. ദാ ഈ കാണുന്ന മാലകളൊക്കെ ദാ ഇതൊക്കെ ഉണ്ടെങ്കിൽ അഞ്ച് പവന് നാല് പവൻ റേഞ്ചിലൊക്കെ വരുന്ന മാലകളാണ്. ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ് സീറോ പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, മാലകളുടെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിരുന്നു. നിങ്ങൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗോൾഡ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ സാധാരണ കൂലി ഒരുപാടുണ്ടെന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ ടെൻഷൻ ഉണ്ടാവും. ആ ടെൻഷൻ വേണ്ട. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ സീറോ പെർസെൻറ്റേജ് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye.